ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശമാവ് നല്ല സൂപ്പറായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ ചേർത്തത് അരിയും ഉഴുന്നും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചു. അപ്പം ഈ തൈക്ക് ഒരു തവി ചോറും കൂടെ ചേർത്ത് അരച്ചു. അപ്പോൾ അതാ നമ്മുടെ പാത്രം നിറഞ്ഞ് പൊന്തി രാവിലെ വന്നിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ചു. അപ്പോൾ നമുക്കിത് ചുടാം. ഓക്കെ, പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായി വന്നു. നന്നായിട്ട് ഉമ്മ പുളിച്ച് പൊങ്ങി. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ദോശ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അങ്ങനെ ഇളക്കി ഇങ്ങനെ എടുത്തില്ല. നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇച്ചിരി മാവ് കൂടിപ്പോയി, കട്ടി കൂടുതലാണ്. അടുത്തതിന് നമുക്ക് കുറച്ച് വയ്ക്കാം. ഇത് പൊങ്ങിയിരുന്നോണ്ട് ഞാനിങ്ങനെ അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോഴത്തേക്ക് ഈ നമ്മുടെ കാപ്പിക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കാപ്പി റെഡിയാക്കാം. കടും കാപ്പിയാണേ. കടും കാപ്പി തിളച്ചു. നന്നായിട്ട് തിളച്ച് ഇനി നമുക്ക് കടും കാപ്പി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ചോറിന്റെ വെള്ളം വയ്ക്കാം. അരിയും കൂടെ കഴുകി ഇട്ടാൽ അതവിടെ കിടന്ന് സോഫ്റ്റായിട്ട് വെന്തോളും. അപ്പോഴത്തേക്ക് നമ്മുടെ ദോശ മറിച്ചിടാറായിട്ടുണ്ട്. ദോശ ഞാൻ ആദ്യം ഇച്ചിരി അധികം മാവിട്ടുണ്ട്, ഇച്ചിരി നന്നായിട്ട് കട്ടിയിട്ട് നല്ല സോഫ്റ്റാണ്. നന്നായിട്ടേ പുളിച്ച് കഴിഞ്ഞോണ്ട് നല്ല സോഫ്റ്റാണ്. എല്ലാവർക്കും കടുക്കാപ്പി കൊടുത്തിട്ട് വരാം.
സുഹൃത്തുക്കളെ എല്ലാവർക്കും
അപ്പോഴത്തേക്കും നമ്മുടെ ഈ ദോശ എടുക്കാറായിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. നല്ല സോഫ്റ്റ് ദോശ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കത് മാറ്റാം. ഇച്ചിരി വലിപ്പത്തിൽ ഉണ്ടാക്കുവാണോ, കുറച്ചെണ്ണം ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഇച്ചിരി വലിപ്പം
റോഡടിക്കട്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ ഉണ്ടാക്കണം.
വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ ആ റോഡൊക്കെ അടിച്ചു പറഞ്ഞു.
ഞാൻ അടിച്ചു ഞാൻ തന്നെ.